ജസാക്കല്ലാഹ് ഖൈർ യാ ഫൈസൽ ബാബു സലഫി.
الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ സ്നേഹാദരണീയരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സ്നേഹസമ്പന്നരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ ദീനുൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട പ്രബോധനത്തിൻ്റെ ഭാഗമായി ഒത്തുകൂടിയ ആളുകളാണ് നമ്മളേവരും. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഉദ്യമം അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഇന്നലകളിൽ കടന്നു വന്ന അപരിചിതമായ അവസ്ഥയെ സംബന്ധിച്ച് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഒരിക്കൽ അവിടുന്ന് പറയുകയുണ്ടായി. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കേൾക്കാനും ഏറ്റെടുക്കാനും സ്വീകരിക്കാനും സഹായിക്കാനും സഹകരിക്കാനും ഒരുപാട് ആളുകളും സാമ്പത്തികമായ ചുറ്റുപാടുകളും സംവിധാനങ്ങളും എല്ലാമുള്ള ഈ വർത്തമാന കാലഘട്ടത്തിൽ ഇതൊന്നുമില്ലാത്ത ഒരു ഇന്നലെയെക്കുറിച്ച് ഇന്നുള്ള സംവിധാനങ്ങൾ കണ്ടുശീലിച്ച നമുക്ക് എത്രമാത്രം ഉൾക്കൊള്ളാൻ കഴിയുമെന്നറിയില്ല. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ബദഅൽ ഇസ്ലാമു ഗരീബൻ, ദീനുൽ ഇസ്ലാം അത് ആരംഭിച്ചത് അപരിചിതമായ അവസ്ഥയിലാണ്. വസയഊദു കമാ ബദ, ആരംഭിച്ച അവസ്ഥ പോലെ തന്നെ അപരിചിതത്തിലേക്ക് ഇത് മടങ്ങുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫതൂബാ ലിൽ ഗുറബാ, ആ അപരിചിതത്തിലേക്ക് മടങ്ങുന്ന കാലഘട്ടത്തിൽ അപരിചിതരായി ഉറബാക്കളായി അന്ന് നിലകൊള്ളുന്ന ആളുകൾ ആ ദീനിൻ്റെ ആദർശവും ആ ദീനിൻ്റെ ആശയങ്ങളും ആചാരാനുഷ്ഠാനങ്ങളുമായി തൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കുന്ന ആളുകൾ, ഉറബാകൾ, അവർക്ക് മംഗളമെന്ന് ഹബീബുൽ വറ മുഹമ്മദ് മർദ്ദനങ്ങളിലൂടെ അത് സഹിച്ചുകൊണ്ടാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹുവും അവരുടെ ദീൻ സ്വീകരിക്കുന്നത്. ആ സ്വീകരിച്ച ദീനിൻ്റെ ആശയം അവർ പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ സമൂഹത്തിന് മുമ്പിൽ അത് വെളിപ്പെടുത്തുകയും സമൂഹം അത് അറിയുകയും ചെയ്യുകയാണ്. നമുക്കറിയാം, ഇസ്ലാമിക പ്രബോധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാമർശിക്കുന്നിടത്ത് നമ്മൾ കേൾക്കുന്ന പേരാണ് ദാറുൽ അർക്കം അഥവാ അർക്കമിൻ്റെ വീട് എന്ന് പറയുന്നത്. അർക്കമിൻ്റെ വീടെന്നത് ഇസ്ലാമിക പ്രബോധനത്തിന്റെ ആദ്യ കാലഘട്ടത്തെ സൂചിപ്പിക്കുന്ന, പ്രതിനിധീകരിക്കുന്ന ഒരു സൂചനാ നാമമാണ്. അഥവാ ഒരാൾക്കോ രണ്ടാൾക്കോ മാത്രമിരിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലത്തിരുന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഹജ്ജിന് വേണ്ടിയും അതുപോലെ തന്നെ മക്കയിലും കഅബാലയത്തിലും കടന്നു വന്ന ആളുകളെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് വളരെ രഹസ്യമായി പ്രവാചകനെ കാണാനായി കടന്നു ചെല്ലുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിക്കുന്നത് ഈ അർക്കമിന്റെ വീടിൻ്റെ അകത്താണ്. അങ്ങനെ ഇസ്ലാമിനെ കുറിച്ച് കേട്ട, റസൂലിനെ കുറിച്ച് കേട്ട, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആശിക്കുന്ന ആളുകളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് ദാറുൽ അർക്കമിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഓരോ ആളുകൾക്കും ഇസ്ലാമിന്റെ സന്ദേശം അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. മഹാന്മാരായ സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹും, മഹാനായ അമ്മാർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ച ഒരു രംഗത്തെക്കുറിച്ച്, അമ്മാർ റളിയല്ലാഹുവിനെ കുറിച്ച്, യാസിർ റളിയല്ലാഹുവിനെ കുറിച്ച്, സുമയ്യ റളിയല്ലാഹുവിനെ കുറിച്ചൊക്കെ ഇസ്ലാമിന്റെ പ്രബോധന കാലഘട്ടങ്ങളിലെ ആരംഭ കാലഘട്ടത്തിന്റെ ചരിത്രം പറയുമ്പോൾ നമ്മൾ പലപ്പോഴായി കേട്ടിട്ടുള്ള ആളുകളാണ്. ആദ്യ കാലഘട്ടത്തിൽ ഇസ്ലാം സ്വീകരിച്ച എണ്ണപ്പെട്ട വ്യക്തിത്വങ്ങളിൽ ഒരാളായിരുന്നു മഹാനായ അമ്മാർ റളിയല്ലാഹു അൻഹു. അമ്മാർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നത് ഈ ദാറുൽ അർക്കമിൽ വെച്ചുകൊണ്ടാണ്. ദാറുൽ അർക്കമിൽ വെച്ച് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ചതിന്റെ ഫലമായിട്ടാണ് മഹാനായ അമ്മാർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നത്. ആ സമയത്ത് വലിയ ഫിത്നയുടെ, പ്രയാസത്തിന്റെ, കഷ്ടതയുടെ കാലഘട്ടവും സമയമായിരുന്നുവെന്നാണ് മഹാനായ അമ്മാർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ സുഹൈബ് ഇബ്നു സിനാനിനെ അമ്മാർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി, പഠിക്കാൻ വേണ്ടി, നബിയോട് സംസാരിക്കാൻ വേണ്ടി അർക്കമിൽ നിന്ന് അർക്കമിന്റെ വീട്ടിൽ വെച്ചുകൊണ്ട് സംസാരിക്കാൻ. ആ സംസാരിക്കുന്ന അദ്ദേഹം ആ സംസാരം കഴിഞ്ഞ് നോക്കുമ്പോ തൻ്റെ ഊഴം കാത്തുകൊണ്ട് ഈ അർക്കമിന്റെ വാതിലിന്റെ സൈഡിൽ മഹാനായ സുഹൈബ് ബിനു സിനാൻ റൂമി റളിയല്ലാഹു അൻഹു കാത്തു നിൽക്കുന്നുണ്ട് എന്നാണ്. ആ സമയത്ത് അദ്ദേഹത്തോട് ചോദിക്കാണ്, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ട് അവിടെ കടന്നു വന്നത്, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ്. ആ സമയത്ത് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ട് അവിടെ വന്നത്? ആ സമയത്ത് പറഞ്ഞു, ഞാൻ ഈ അർക്കമിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലാനാണ്, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാനാണ്, പ്രവാചകന്റെ വാക്കുകൾ കേൾക്കാനാണ്. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു എന്നാണ്, നിങ്ങൾ എന്തിനാണോ വന്നത്, നിങ്ങൾ ആരെ കാണാനാണോ വന്നത്, നിങ്ങൾ എന്ത് കേൾക്കാനാണോ വന്നത്, അത് കേൾക്കാൻ തന്നെയാണ് ഈ സുഹൈബും ഇവിടെ വന്നത് എന്ന് മഹാനായ സുഹൈബ് ബിനു സിനാൻ റൂമി റളിയല്ലാഹു അൻഹു. സഹോദരങ്ങളെ, ഇന്നലകളിൽ ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം കടന്നു വന്ന ആ ഇന്നലകളുടെ ചരിത്രമാണ് ഞാനും നിങ്ങളും ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. മഹാനായ ഇമാം മുജാഹിദ് റഹിമഹുല്ലാഹ് പറഞ്ഞതുപോലെ, അവ്വലു മൻ അൽഹറൽ ഇസ്ലാം സബ്അ, ആദ്യമായി തങ്ങളുടെ ഇസ്ലാം പരസ്യപ്പെടുത്തിയ പ്രഖ്യാപിച്ചവരായ ആളുകൾ അവർ ഏഴു പേരായിരുന്നുവെന്നാണ്. അത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്, മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ഉണ്ട്, ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ഉണ്ട്, സുഹൈബ് റളിയല്ലാഹു അൻഹു ഉണ്ട്, അമ്മാർ റളിയല്ലാഹു അൻഹു ഉണ്ട്, അവരുടെ ഉമ്മ സുമയ്യ റളിയല്ലാഹു അൻഹയുണ്ട്. ഇങ്ങനെയുള്ള ഏഴു പേരാണ് ആദ്യമായി കൊണ്ട് തങ്ങളുടെ ഇസ്ലാം പരസ്യപ്പെടുത്തിയെന്നത് ഇമാം മുജാഹിദ് റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തിയത് നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. സഹോദരങ്ങളെ, അങ്ങനെ എണ്ണപ്പെട്ട ഏതാനും വ്യക്തികൾ, ഏതാളുകള് സ്വതന്ത്രരല്ല, പലരും അടിമകളാണ്. സമൂഹത്തിൽ വളരെ താഴെ നിലയിലുള്ള സ്വതന്ത്ര പോലുമല്ലാത്ത യജമാനന്മാരുടെ അടിമകളായി ജീവിച്ചിരുന്നവർ വരെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് കേട്ട് ദീനിനെ പറ്റി മനസ്സിലാക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിച്ച്, എന്തിന് സ്വന്തമായി ഒരു തീരുമാനം പോലും എടുക്കാനുള്ള അവകാശമില്ലാത്ത അടിമയായ വ്യക്തികൾ വരെ ആ മനസ്സിലാക്കിയ സത്യത്തിന്റെ, ആദർശത്തിന്റെ, ദീനിന്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് തന്റെ യജമാനന്റെ അനുവാദം പോലും തേടാതെ രഹസ്യമായി ഇസ്ലാം സ്വീകരിച്ച അടിമകൾ ആ കൂട്ടത്തിലുണ്ട് എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. എന്നാൽ ഒരു വേള തങ്ങൾ ഇസ്ലാം സ്വീകരിച്ചു എന്ന്, മുഹമ്മദിന്റെ മാർഗം സ്വീകരിച്ചു എന്ന് നാട്ടിൽ പാട്ടാവുകയാണ്. അങ്ങനെ നാട്ടുകാർ മുഴുവൻ കാൺകെ ഈ മനുഷ്യരെ, പച്ചയായ മനുഷ്യരെ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് ഇരയാക്കുകയാണ്. നമുക്കറിയാം, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ, ഒരാളല്ല രണ്ടാളല്ല. സുമയ്യ റളിയല്ലാഹുവിന്റെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്, അമ്മാറിന്റെ ചരിത്രം കേട്ടിട്ടുണ്ട്, യാസറിന്റെ ചരിത്രം കേട്ടിട്ടുണ്ട്. ഒരു കുടുംബം അള്ളാഹുവിന്റെ മാർഗം സ്വീകരിച്ചതിന്റെ പേരിൽ, അള്ളാഹുവിന്റെ ദീന് സ്വീകരിച്ചതിന്റെ പേരിൽ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാകേണ്ടി വന്നവരുണ്ട്. ഖബ്ബാബിന്റെ ചരിത്രം, ഹുബൈബിന്റെ ചരിത്രം, ബിലാലിന്റെ ചരിത്രം, ഈ ചരിത്രങ്ങൾ മുഴുവൻ നമ്മൾ പരിശോധിക്കുമ്പോ നമ്മൾ മനസ്സിലാക്കണം, അവർ അത് ഏൽക്കേണ്ടി വന്നത് അവർക്കറിയാത്തവരല്ല, അവരറിയാത്തവരല്ല, അന്യനാട്ടിൽ വെച്ചല്ല, സ്വന്തം നാട്ടിൽ സ്വന്തം നാട്ടുകാരെ, ഗോത്രക്കാരെ, കുടുംബക്കാരെ, ബന്ധുക്കളെ, അവരെ സമാനതകളില്ലാത്ത ഈ പീഡനങ്ങൾക്കിരയാക്കിയത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന ലാ ഇലാഹ ഇല്ലല്ലയുടെ ആദർശം സ്വീകരിച്ചതിന്റെ പേരിലാണ്. ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും നമുക്കറിയാം, കഅബാലയത്തിന്റെ അകത്ത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ ഈ ഭൂമിയിൽ ആദ്യമായി പണിയപ്പെട്ട പരിശുദ്ധമായ ഗേഹമായിട്ടുള്ള കഅബാലയം. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ എന്ന് വിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തിയ ആ കഅബാലയത്തിനകത്ത് വരെ മുന്നൂറ്റിൽ ചില്ലാനം വിഗ്രഹങ്ങൾ ആരാധിക്കപ്പെട്ടിരുന്നു എന്ന് പറയുമ്പോ ആ നാടിനെ ഗ്രസിച്ചിരുന്ന ആ ശിർക്കിന്റെ, അന്ധവിശ്വാസങ്ങളുടെ, അനാചാരങ്ങളുടെ ആഴം എത്രത്തോളമാണ് എന്ന് ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ടതുണ്ട്. അക്കാലഘട്ടത്തിലാണ് ഈ മനുഷ്യരെ ലാത്തയെ ആരാധിക്കരുത്, ഉസ്സയെ ആരാധിക്കരുത്, മനാത്തയെ ആരാധിക്കരുത് എന്ന് വിളിച്ചു പറയുകയും ഏകനായ അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ആ ജനത തുറന്നു പ്രഖ്യാപിക്കുമ്പോ ആ സമൂഹത്തിന്റെ, നാട്ടുകാരുടെ, ജനതയുടെ, ഗോത്രത്തിന്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കുകയാണ്. സ്വാഭാവികമായി നാളെ ഇവരിലൂടെ ഇത് കണ്ട് ആരൊക്കെ ഈ വഴി സ്വീകരിച്ച് നാളുകളായി ആചരിച്ചു പോരുന്ന വാപ്പകാരണവന്മാരായി, നേതാക്കന്മാരായി, പണ്ഡിതന്മാരായി ആചരിച്ചു പോരുന്ന ആചാരത്തിൽ നിന്ന്, അനുഷ്ഠാനത്തിൽ നിന്ന്, വിശ്വാസത്തിൽ നിന്ന് ആളുകൾ അടർന്നു പോകുമെന്ന പേടിയാണ് ഈ മനുഷ്യരെ അവർക്ക് മുന്നിൽ സമൂഹം കണ്ടു നിൽക്കെ ആരും ആരും പേടിക്കുന്ന യുദ്ധമുറകൾക്ക്, പീഡനമുറകൾക്ക് ആ മനുഷ്യരെ സാക്ഷികളാക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. പിന്നെ ഇങ്ങനെ വ്യക്തിപരമായി പീഡനങ്ങൾ മാറി ഒരു ജനതയെ തന്നെയും ഒന്നാകെ, അങ്ങനെയാണല്ലോ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ ചെയ്യേണ്ട.
സഹോദരങ്ങളെ, നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടാണ് ഇൻഷാ അല്ലാഹ് ഇശാ ജമാഅത്ത് നമ്മൾ ഒരുമിച്ച് നിർവഹിക്കുക. പരിപാടിക്കിടയിൽ വെച്ച് ആരും എഴുന്നേറ്റ് പോകരുതെന്ന് പ്രത്യേകം വസിയത്ത് ചെയ്യാണ്. ഞാൻ ഈ പറഞ്ഞു വച്ചത് ഇസ്ലാമിക പ്രബോധനത്തിൻ്റെ ആരംഭ കാലഘട്ടങ്ങളിൽ ഈ ദീന് സ്വീകരിച്ചു എന്നതിൻ്റെ പേരിൽ നൂറുകണക്കിന് സ്വഹാബത്തിന്റെ ചരിത്രം നമ്മൾ കേട്ടവരാണ്. ഈ ദീന് സ്വീകരിച്ചതിൻ്റെ പേരിൽ അവർക്ക് നഷ്ടപ്പെട്ടത് പലതുമായിരുന്നു. പല ആളുകൾക്കും ജീവൻ തന്നെ നഷ്ടപ്പെട്ടു. ചില ആളുകൾക്ക് ശരീരത്തിലെ ചില അവയവങ്ങൾ നഷ്ടപ്പെട്ടു. മക്കളെ നഷ്ടപ്പെട്ടവർ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ടവർ, അതേപോലെ തന്നെ സമ്പത്ത് നഷ്ടപ്പെട്ടവർ. ഈ സുഹൈബുനു സിനാനിൻ്റെ ചരിത്രം നമുക്കറിയാം. അവസാനം ഇവരൊരു ജനത മുഴുവൻ നാട്ടിൽ നിന്ന് ആട്ടിപ്പുറത്താക്കി മദീനയിലേക്ക് പോയ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തിനായിരുന്നു? അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നതല്ലാതെ ആ ജന ജനത നാട്ടിൽ ഒരു കുഴപ്പമുണ്ടാക്കിയിട്ടില്ല. ഞാനിത് പറഞ്ഞു വെച്ചത് ഇന്നലെയുടെ ചരിത്രം അറിയാഞ്ഞിട്ടല്ല, എന്നെയും നിങ്ങളെയും ഓരോരുത്തരെയും ഇത് ഓർമ്മിപ്പിക്കുകയാണ്. ഈ ആദർശം സ്വീകരിച്ചതിൻ്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് പരീക്ഷണങ്ങൾക്ക് സാക്ഷികളായിട്ട് പോലും നിങ്ങൾ നോക്കണം, ബിലാല് ഈ ആദർശം ഒഴിവാക്കാൻ തയ്യാറായിട്ടില്ല. ഖബ്ബാബ് ഈ ദീന് വിടാൻ തയ്യാറായിട്ടില്ല. ഹുബൈബോ യാസിറോ സുമയ്യയോ ഈ സുഹൈബോ, സുഹൈബിന്റെ ചരിത്രം പിന്നീട് കാണാം. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോലും പോകുമ്പോ സമ്പന്നനായ ധനാഢ്യനായ തൻ്റെ സമ്പത്തുകളുമായി അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ വഴിയിൽ ഖുറൈശികൾ തടഞ്ഞു വെച്ചിട്ട് അദ്ദേഹത്തോട് പറയാണ്, നിങ്ങൾ ഈ നാട്ടിലേക്ക് വന്നപ്പോ നിങ്ങളുടെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് നിങ്ങൾ പോകുന്നത് ഒരു രാജാവിനെ പോലെയാണ്. ഇത് മുഴുവൻ നിങ്ങൾ സമ്പാദിച്ചത് ഈ മക്കയുടെ മണ്ണിൽ വെച്ചാൽ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് സമ്പാദിച്ചതാ, ഒരിക്കലും ഇതുമായിട്ട് പോകാൻ പറ്റൂല എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. ഇതാണോ നിങ്ങളുടെ ആവശ്യം? ഇത് നിങ്ങൾക്ക് തന്നാൽ എന്നെ എൻ്റെ ദീനനുസരിച്ച് ജീവിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നിടത്ത് പോകാൻ നിങ്ങൾ നിങ്ങൾ തയ്യാറാണോ? അദ്ദേഹം പറഞ്ഞു, അതെ, ഇത് തന്നാൽ ഞങ്ങൾക്ക് ആവശ്യം, ഞങ്ങൾക്ക് കുഴപ്പമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ പറയപ്പെട്ട വിശ്വാസി സമൂഹത്തിലെ ആളുകൾക്ക് ജീവൻ പോയാലും മാതാപിതാക്കൾ നഷ്ടപ്പെട്ടാലും മക്കൾ നഷ്ടപ്പെട്ടാലും ഭാര്യ നഷ്ടപ്പെട്ടാലും സമ്പത്ത് നഷ്ടപ്പെട്ടാലും അവർക്ക് നഷ്ടപ്പെടരുത് എന്നവർ ആഗ്രഹിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അവരുടെ തൗഹീദായ അവരുടെ ആദർശമായ ദീനാണ്. അതിന് പകരമായി ജീവൻ കൊടുക്കണോ? കൊടുക്കാൻ തയ്യാറാണ്. അതുകൊണ്ടാണ് ഫത്ഹാഇന്റെ മലഞ്ചെരുവിൽ ലാത്തയുടെയും ഉസ്സയുടെയും വിഗ്രഹങ്ങൾ കവി കവിളിൽ കുത്തിയിട്ട് ലാത്തയെയും ഉസ്സയെയും വിളിക്കാൻ പറയുമ്പോ ആ മണലാരുണ്യത്തിൽ കിടന്ന് മഹാനായ ബിലാൽ വിളിച്ചു പറഞ്ഞത് അഹദ് അഹദ് അല്ലാഹു അഹദ്. ശ്വാസം നിലക്കേണ്ടി വന്നാലും ശരി, ആദർശത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. അത് ജീവൻ പോകേണ്ടി വന്നാലും സമ്പത്ത് നഷ്ടപ്പെട്ടാലും സുഹൈബ് സിനാൻ ആ സമ്പത്ത് മുഴുവൻ ഒരായുഷ്കാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്തത് മുഴുവൻ എറിഞ്ഞു കൊടുത്തിട്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഹിജ്റ പോയത് കൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ആയത്തിറക്കിയത്, വമിനന്നാസി മൻ യശ്രി നഫ്സഹു ഇബ്തിഗാഅ മർളാത്തില്ലാഹ് എന്ന വചനം അള്ളാഹു അവതരിപ്പിച്ചത്. അതിന്റെ തഫ്സീർ വായിക്കുമ്പോ കാണാ ഈ സുഹൈബ് സിനാന്റെ വിഷയത്തിലിറങ്ങിയ ആയത്താണ് എന്ന്. സഹോദരങ്ങളെ, നമ്മുടെ സമ്പത്തും നമ്മുടെ ശരീരവും അള്ളാഹുവിന്റെ മാർഗത്തിൽ റബ്ബ് നമ്മിൽ നിന്ന് വില കൊടുത്തു വാങ്ങിയിട്ടുള്ളതാണ്. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. നമുക്ക് പകരമായി സ്വർഗം തരാമെന്ന് അള്ളാഹു വാക്ക് പറഞ്ഞ് നമ്മുടെ ശരീരവും നമ്മുടെ സമ്പത്തും അള്ളാഹു വിശ്വാസികളിൽ നിന്ന് വിലക്ക് വാങ്ങിയിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ആദർശ പ്രബോധനത്തെ യാതൊന്നും മുന്നിൽ കാണാതെ അള്ളാഹുവിന്റെ സ്വർഗം മാത്രം ആഗ്രഹിച്ച് ആ ആ മാർഗത്തിൽ ക്ഷീണമില്ലാതെ, അലസതയില്ലാതെ, മടിയില്ലാതെ, മറ്റു ചിന്തകളൊന്നുമില്ലാത്ത, ദുനിയാവിന്റെ യാതൊന്നും നമ്മളെ ഏശാതെ അള്ളാഹുവിന്റെ സ്വർഗത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, ഷിർക്കിന്റെയും ബിദ്അത്തിന്റെയും അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും അതിന്റെ പുറമെ ഇസ്ലാമിക വിമർശനങ്ങളുടെ ശത്രുപക്ഷത്ത് ഒരായിരം ആളുകൾ ഇങ്ങനെ പല പല പേരിൽ നാസ്
ഇൻഷാ അല്ലാഹ് നമ്മുടെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യ പണ്ഡിതൻ അഹമ്മദ് അനസ് മൗലവിയെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.